എല്ലാവർക്കും നമസ്കാരം. കേരളത്തില് സംരംഭക രംഗത്ത് വലിയ മാറ്റങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. നമുക്കറിയാം, ഇന്ന് സംരംഭക സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. കേരളത്തിന്റെ ഗ്രാമങ്ങളിലെ വീടുകളിൽ പോലും ഇപ്പോൾ നമ്മൾക്ക് വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിന് ഗവൺമെന്റ് അനുമതി നൽകിയിട്ടുണ്ട്. നാനോ ഗാർഹിക സംരംഭങ്ങൾ എന്നാണ് ഈ വീടുകളിൽ ആരംഭിക്കുന്ന സംരംഭങ്ങളെ പേര് വിളിക്കുന്നത്. 5 ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള 5 ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള 5 HP-ക്ക് താഴെ പവർ ലോഡുള്ള യന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള മലിനീകരണമില്ലാത്ത വ്യവസായങ്ങൾ നമുക്ക് വീടുകളിൽ ആരംഭിക്കാം. അതൊരു വലിയ മാറ്റമാണ് കേരളത്തിൽ കൊണ്ടുവന്നത്. നമുക്ക് പുറത്ത് ജോലിക്ക് പോകാൻ കഴിയാതിരിക്കുന്നവര്, കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവര്, കുട്ടികളെ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വീട്ടിൽ തുടരുന്ന വീട്ടമ്മമാരടക്കമുള്ള ആളുകൾക്ക്, മറ്റ് തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്ക് പാർട്ട് ടൈം ആയിട്ടൊരു സംരംഭം ആരംഭിക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ കേരളത്തിന്റെ വീടുകളിൽ നമുക്ക് വ്യവസായം ആരംഭിക്കാൻ കഴിയുന്നു, അതിനുള്ള അനുമതി നൽകിയിരിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചൊരു കാര്യമാണ്. ഇങ്ങനെ നമ്മൾ വീട്ടിൽ വ്യവസായം ആരംഭിക്കുമ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള വൈദ്യുതി കണക്ഷൻ നിലവിൽ നമുക്ക് വീട്ടിലുള്ള കണക്ഷൻ തന്നെ എടുക്കാം. ആവശ്യമുള്ള വൈദ്യുതി, ആ വൈദ്യുതിക്ക് നമ്മൾ ബില്ല് കൊടുക്കുമ്പോൾ നിലവിൽ വീട്ടിലുള്ള താരിഫിൽ തന്നെ ബില്ല് കൊടുത്താൽ മതി. ഇത്തരം വ്യവസായങ്ങൾക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അടക്കം ലൈസൻസ് ആവശ്യമില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട അട്രാക്ഷനാണ്. അപ്പൊ നമുക്ക് കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള Udyam registration, packaging licence, food safety പോലുള്ള ലൈസൻസുകൾ എടുത്ത് ഇത്തരത്തിൽ വ്യവസായങ്ങൾ ആരംഭിക്കാം. ഇത്തരത്തിൽ കേരളത്തിൽ ആരംഭിക്കാൻ കഴിയുന്ന വലിയ സാധ്യതയുള്ള ഒരു വ്യവസായമാണ് കായത്തിന്റെ നിർമ്മാണം. ഈ കായത്തിന്റെ വിപണിയെ സംബന്ധിച്ച് പഠനങ്ങൾ നടത്തിയവരൊക്കെ പറഞ്ഞത് 6000 കോടി രൂപയുടെ മേളാണ് കേരളത്തിലെ ഒരു വർഷത്തിലെ കായത്തിന്റെ വിപണി എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നു എന്നതിനപ്പുറം ഒരു ഹോട്ടല് 8 കിലോ കായം വരെ ഒരു മാസം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഒരു കേറ്ററിംഗ് യൂണിറ്റ് ഏകദേശം 15 കിലോ വരെ കായം ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെയാണ് കറിപ്പൊടികൾ ഉണ്ടാക്കുന്ന ആളുകൾ, അച്ചാറുകൾ നിർമ്മിക്കുന്ന ആളുകൾ, വറപൊരി പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, നമ്മളുടെ ഹോസ്റ്റലുകൾ നടത്തുന്ന ആളുകൾ, ഇങ്ങനെ ബൾക്കായിട്ട് ഭക്ഷണം പാചകം ചെയ്യുന്ന എല്ലായിടത്തും വലിയ തോതിൽ കായത്തിന്റെ ഉപയോഗമുണ്ട്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ബൾക്കായിട്ട് ഉപയോഗിക്കുന്ന ആളുകളെല്ലാം ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അപ്പൊ അവർക്ക് നമുക്ക് ഒരു ഓഫർ റേറ്റിൽ കായം നിർമ്മിച്ച് കൊടുക്കാൻ കഴിയുന്നത് പോലും ഒരു ലാഭസാധ്യതയുള്ള ഒരു സംരംഭമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഓപ്പൺ മാർക്കറ്റിലേക്ക് പോയി നമ്മൾ വലിയ ബ്രാൻഡുകളോട് റീറ്റെയിൽ പാക്കിൽ ചെയ്ത് 100 ഗ്രാം 200 ഗ്രാം പാക്ക് ചെയ്ത് കോമ്പറ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയൊരു മാർക്കറ്റ് ഈ ബൾക്ക് മാർക്കറ്റിലുണ്ട് എന്നുള്ളതാണ് കായത്തിന്റെ നിർമ്മാണത്തിലെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയൊക്കെയായിരിക്കും? ഒന്ന്, നമ്മൾക്ക് ഈ കായത്തിന്റെ കായം നിർമ്മിച്ച് വിതരണക്കാരെ നിയമിക്കുക എന്നുള്ളതാണ് നമ്മൾ ഒന്നാമത് ചെയ്യുന്നൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അതിൽ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയോ നമ്മൾ പത്രങ്ങളിൽ ചെറിയ ക്ലാസിഫൈഡ് ആഡുകൾ കൊടുത്തോ ഒക്കെ ഇത്തരത്തിലുള്ള വിതരണക്കാരെ കണ്ടെത്തും. ആ വിതരണക്കാർ വഴി അവർക്കൊരു നിശ്ചിത മാർജിൻ 35-40% മാർജിനിൽ നമ്മൾ ഉൽപ്പന്നം കൊടുക്കുന്നു, അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി, നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ചെറുകിട സംരംഭകർ പ്രാമുഖ്യം കൊടുക്കേണ്ടത് ഇത്തരത്തിലുള്ള ബൾക്ക് യൂസേഴ്സിനെയാണ്. നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള ഒരു 10ഓ 50ഓ ഇത്തരത്തിലുള്ള ബൾക്ക് യൂസേഴ്സിന്റെ ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കുക. അവർക്കൊരു 200 ml അല്ലെങ്കിൽ 250 ml, sorry 50 ml 100 ml കായം നമ്മൾ അവർക്ക് സാമ്പിൾ ഉപയോഗത്തിനായിട്ട് കൊടുക്കുക. അവരുപയോഗിച്ച് നോക്കി അത് ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഉൽപ്പന്നമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് ഓർഡർ തരും. അപ്പൊ നമ്മൾക്ക് അവർക്ക് വിപണിയിൽ കിട്ടുന്നതിനേക്കാൾ നല്ലൊരു വിലക്കുറവിൽ നമുക്ക് കായം കൊടുക്കാൻ കഴിയും. അതൊരു തുടർച്ചയായിട്ട് നമുക്ക് ഓർഡർ കിട്ടുന്നൊരു പ്രക്രിയയായിട്ട് മാറും. അത്തരത്തിലൊരു 10 ക്ലയന്റിനെ ജനറേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ സുഗമമായിട്ട് നമുക്ക് ഈ ബിസിനസ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് കഴിയും. മൂന്നാമത് നമ്മളുടെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ്, അതായത് സപ്ലൈകോ പോലുള്ള ഏജൻസികൾ വഴി അവരുടെ ഒരു വെണ്ടർ ആയിക്കൊണ്ട് നമുക്ക് വിപണനത്തിലേക്ക് പോകാം. മറ്റ് ബ്രാൻഡുകൾക്ക് അവരുടെ ബ്രാൻഡ് നെയിമിൽ നമ്മൾ നിർമ്മിച്ച് നൽകുന്ന ഒരു മോഡലും ഇതിനകത്ത് പ്രായോഗികമാണ്. അപ്പൊ ഇങ്ങനെയുള്ള മാർക്കറ്റിംഗ് രീതികളാണുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളിലേക്കാണ് നമ്മൾ വരുന്നത്. ഈ അസംസ്കൃത വസ്തുക്കൾ നമുക്ക് ഇത്തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ നമുക്ക് മധുരയിൽ നിന്ന് ബൾക്കായിട്ട് വാങ്ങുന്നതിന് കഴിയും. കേരളത്തിൽ മധുരയിലാണ് ഇതിന്റെ അസംസ്കൃത വസ്തുക്കളുള്ളത്. ബൾക്കായിട്ട് ഇത് വാങ്ങേണ്ട ആളുകൾക്ക് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ നിന്ന് വാങ്ങാം. അപ്പൊ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് മധുരയിൽ നിന്ന് നമുക്ക് വാങ്ങി ഒരു ഉൽപ്പന്നം ഒന്ന് മാർക്കറ്റിൽ ഇറക്കി നോക്കി അതൊരു വിജയസാധ്യത ഉണ്ടെന്ന് കണ്ടാൽ നമുക്ക് പുറത്തു നിന്ന് വാങ്ങുന്നതിനായിട്ട് കഴിയും. എല്ലാ അസംസ്കൃത വസ്തുക്കളും അവിടെ കിട്ടും. ഇതിനകത്ത് 4-5 ഇൻഗ്രീഡിയൻസും ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ കടുകെണ്ണയൊക്കെയാണ് പ്രധാനമായിട്ട് അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഒരു നിർമ്മാണ രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ അസംസ്കൃത വസ്തുക്കളെ നിശ്ചിത അളവിൽ, നിശ്ചിത റേഷ്യോയിൽ, നിശ്ചിത സമയത്ത് അതിനെ കൂട്ടിയെടുത്താണ് ഒരു ഗുണമേന്മയുള്ള അല്ലെങ്കിൽ ടേസ്റ്റ് ഉള്ള ഒരു കായം നമ്മൾ നിർമ്മിച്ചെടുക്കുന്നത്. അതിന് ഈ കായത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു വിദഗ്ധമായിട്ടുള്ളൊരു പരിശീലനം നമുക്ക് ആവശ്യമുണ്ട്. അത്തരത്തിൽ നമുക്ക് പരിശീലനം ലഭിക്കുന്നതിനുള്ള സൗകര്യവും ഇപ്പോൾ നിലവിലുണ്ട്. ഇനി നമ്മളിതിന്റെ നിർമ്മാണ രീതിയിലേക്ക് വരുമ്പോൾ അതിനു മുമ്പ് ഇതിന് രണ്ട് യന്ത്രങ്ങളാണ് ഇതിനാവശ്യമുള്ളത്. ഒന്ന്, പൊടിക്കായം നിർമ്മിച്ചെടുക്കുന്നതിന് ഒരു 2 HP pulveriser. അത് നിലവിലുള്ള നമ്മൾ പൊടിക്കുന്ന പൾവറൈസറിൽ ഈ കായം പൊടിക്കാൻ പാകത്തിനാണ്. ഇതൊരു പശ പോലെയുള്ള ഒരു മെറ്റീരിയലാണ്. അതിൽ ചില ഓൾട്ടറേഷൻസ് ഒക്കെ വരുത്തിയിട്ടാണ് ഈ 2 HP pulveriser കായത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ 2 HP പൾവറൈസറിന്റെ ഒരു ഫോട്ടോയും അതിന്റെ പ്രത്യേകിച്ച് വീഡിയോയുടെ ആവശ്യമില്ല, പൊടിക്കുന്ന എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരു നീഡർ, നമ്മൾ കായം കുഴച്ചെടുക്കുന്നതിന് ഈ പശപ്പുള്ള മെറ്റീരിയൽ കുഴച്ചെടുക്കുന്ന തരത്തിലുള്ള ഒരു നീഡറുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് യന്ത്രങ്ങളെ നമുക്കൊന്ന് കാണാം. ഇതാണ് നമുക്ക് 2 HP വരുന്ന പൾവറൈസർ. ഇത് നോർമൽ ഒരു പൾവറൈസർ തന്നെയാണ്. അതിന്റെ അള്ളറിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ കായം പൊടിക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കുന്നത്. നമുക്കിതിന്റെ രണ്ടാമത്തെ യന്ത്രം എന്ന് പറയുന്നത് നീഡറാണ്.
നീഡർ ഇതും നമുക്ക് സാധാരണ നമ്മുടെ ബേക്കറികളിലൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഉൽപ്പന്നം തന്നെയാണ്, മെഷീൻ തന്നെയാണ് ഈ നീഡർ. 1 HP-യിലും 2 HP-യിലും ഒക്കെ ഇതിന്റെ പവർ ലോഡിൽ വരുന്നുണ്ട്. നമുക്കൊരു 1 HP മോട്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം മതിയാവും. ഈ രണ്ട് യന്ത്രങ്ങളും ഒരു MRP manufacturing date ഒക്കെ അടിക്കാൻ കഴിയുന്ന ഒരു ബാച്ച് കോഡിംഗ് യന്ത്രമൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്. നീഡറിന്റെ ജസ്റ്റ് ഒരു വീഡിയോയും കൂടെ വേണമെങ്കിൽ നമുക്ക് കാണാം. നീഡറിൽ കായം കുഴച്ചെടുക്കുന്ന ഒരു രീതിയാണ്. അപ്പൊ അതിനകത്ത് ഇടയ്ക്ക് നമ്മൾ അതിനാവശ്യമുള്ള എണ്ണയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് ചേർത്ത് കൊടുക്കും. ഓക്കെ, അപ്പൊ നമ്മൾ കട്ടക്കായവും നിർമ്മിക്കുന്നു, പൊടിക്കായവും നിർമ്മിക്കുന്നു. പൊടിക്കായം നമ്മൾ പൾവറൈസറിൽ പൊടിച്ചെടുക്കും. കട്ടക്കായം നമ്മൾ ഇത്തരത്തിലുള്ള നീഡറിൽ വെച്ച് കുഴച്ചെടുത്തിട്ട് അതിനെ ചെറിയ ചെറിയ ബാറുകളാക്കി മാറ്റുന്നതാണ് ഇതിന്റെ നിർമ്മാണ രീതി എന്ന് പറയുന്നത്. നമുക്കിതിന്റെ ഒരു പ്രൈസിങ് എങ്ങനെയായിരിക്കും എന്നൊന്ന് നോക്കാം. ഈ പ്രൈസിങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ ഏകദേശം 1 കിലോ കായം നിർമ്മിക്കുന്നതിന് ഇപ്പോൾ 525 രൂപയാണ് അതിന്റെ പാക്കേജിങ്, റോ മെറ്റീരിയൽ, മാർക്കറ്റിംഗ്, അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ, ഇതെല്ലാം അടക്കം നമുക്ക് ചെലവ് വരുന്നത് 525 രൂപയാണ്. നമ്മളിപ്പോ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കായത്തിൽ നിങ്ങളൊന്ന് വില നോക്കണം. അതില് 100 ഗ്രാം കായത്തിന് 180 രൂപയാണ് വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഏകദേശം 1800 രൂപ 1 കിലോ കായത്തിന് ചെലവ് വരുന്നുണ്ട്. നമ്മൾ 525 രൂപ അല്ലെങ്കിൽ 550 രൂപ താഴെ നിർമ്മിക്കുന്ന കായം നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങുന്നത് 1800 രൂപയ്ക്കാണ്. അപ്പൊ ഇതൊരു ഡീലർ ആൻഡ് ഡിസ്ട്രിബ്യൂട്ടർ കമ്മീഷൻ കുറച്ച് ഒരു 35%, നമ്മളൊരു 1800 രൂപ തന്നെ വില ഇട്ടാലും നമ്മളൊരു ഡീലർ ആൻഡ് ഡിസ്ട്രിബ്യൂട്ടർ കമ്മീഷൻ കുറച്ച് കൊടുത്താലും ഒരു 1100 രൂപ 1200 രൂപയ്ക്കൊക്കെ നമുക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കാൻ കഴിയും 1 കിലോ കായം പാക്ക് ചെയ്തത്, കട്ടയായാലും പൊടിയായാലും. ഇനി ഇത് നമ്മളൊരു ബൾക്ക് യൂസർക്ക് കൊടുക്കുമ്പോഴോ അത് 1 kg പാക്കിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള 8 ഓ 10 kg ഒക്കെ ആയിരിക്കും അവർ ഒരു ടൈമിൽ വാങ്ങുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഈ റീറ്റെയിൽ പാക്ക് ഇത് 100 ഗ്രാമിന്റെ 50 ഗ്രാമിന്റെ ഒക്കെ കണ്ടെയ്നറിലും അതുപോലെ തന്നെ അത് പേപ്പർ ബോക്സിലൊക്കെ ആക്കുന്നതും ഒക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പൊ 1 kg pack നമുക്ക് 500 രൂപയ്ക്ക് അപ്പൊ തീരുമെന്ന് നമുക്ക് കൂട്ടാം. ഈ 500 രൂപയ്ക്ക് തീരുന്നത് ഒരു 1000 രൂപയ്ക്ക് നമുക്ക് ഈ ബൾക്ക് യൂസേഴ്സിന് കൊടുക്കാം. അപ്പൊ അവർ 1800 രൂപയ്ക്കാണ് ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്കൊരു കിലോയിൽ ഒരു 800 രൂപ ലാഭം, നമുക്കൊരു 500 രൂപ ലാഭം. ഒരു 100 കിലോ കായം വിൽക്കുന്നതിന് ഒരു 10 ക്ലയന്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു 100 കിലോ കായം വിൽക്കാം. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ നിലവിലുള്ള ഒരു ജോലിയും വേണ്ടെന്ന് വെക്കണ്ട. നമ്മളുടെ ജോലിയുടെ ഇടയ്ക്കുള്ള സമയം നമുക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഈ യന്ത്രങ്ങൾ സ്ഥാപിച്ച് നമുക്ക് പൊടിച്ചെടുത്ത് അല്ലെങ്കിൽ കട്ടക്കായ ഉണ്ടാക്കി ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് സപ്ലൈ ചെയ്യാം. അത് മാസത്തിൽ ഒന്നോ രണ്ടോ സപ്ലൈ കൊടുത്താൽ മതിയാവുമല്ലോ ഒരു സ്ഥാപനത്തിന്. അത് നമ്മളുടെ ഒഴിവ് സമയം പ്രയോജനപ്പെടുത്തി കൊടുക്കാം, അയച്ചു കൊടുക്കാം. ആ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് 1 കിലോ കായം, സോറി, ഒരു മണിക്കൂറിൽ നമ്മൾ കായം പൊടിക്കാൻ തീരുമാനിച്ചാൽ 25 കിലോ കായം പൊടിക്കാം. അപ്പൊ 100 കിലോ കായം പൊടിച്ചെടുക്കുന്നതിന് യഥാർത്ഥത്തിൽ ഒരു മാസം നമ്മൾ 4 മണിക്കൂർ സമയം ബുദ്ധിമുട്ടിയാൽ മതി എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ സാധ്യതയുള്ള ഒരു സംരംഭമാണ് കായത്തിന്റെ നിർമ്മാണം. ഇതിന്റെ അസംസ്കൃത വസ്തുക്കൾ മധുരയിൽ കിട്ടുമെന്ന് പറഞ്ഞു. പാക്കിംഗ് മെറ്റീരിയലും എല്ലാം നമുക്ക് മധുരയിൽ അവൈലബിൾ ആണ്. നമുക്ക് അതിന്റെ കോൺടാക്ട് നമ്പറുകളെല്ലാം നിങ്ങൾക്ക് അഗ്രോ പാർക്കിലുണ്ട്. ഇവിടെ അഗ്രോ പാർക്കിൽ വന്ന് നിങ്ങൾക്ക് ഇതിന്റെ യന്ത്രങ്ങളെയൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസിങ് നടപടിക്രമങ്ങൾ എന്താണ്? നമുക്കൊരു ഉദ്യം രജിസ്ട്രേഷൻ എടുക്കണം. അതുപോലെ തന്നെ KSIFT, Kerala single window clearance നേടേണ്ടതുണ്ട്. ഇത് രണ്ടും നമുക്ക് താലൂക്ക് വ്യവസായ കേന്ദ്രത്തിൽ പോയാൽ അവിടെ നിന്ന് തന്നെ ഈ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് നേടാം. ഇത് കഴിഞ്ഞാൽ ഉദ്യം രജിസ്ട്രേഷൻ എടുക്കാം. ഫുഡ് സേഫ്റ്റിക്കുള്ള അപേക്ഷയും നമുക്ക് അവിടെ നിന്ന് സമർപ്പിക്കാം. ഒരു 7 ദിവസം കൊണ്ട് ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷനും നമുക്ക് കിട്ടും. പിന്നീട് ഒരു GST ഒക്കെ വേണമെങ്കിൽ ഒരു 40 ലക്ഷം രൂപയൊക്കെ വിറ്റുവരവാകുന്ന സമയത്ത് നമുക്ക് GST നേടാം. ഏകദേശം ഈ പ്രൊജക്ട് ആരംഭിക്കുന്നതിനുള്ള ടോട്ടൽ പ്രൊജക്ട് കോസ്റ്റ് ഈ പൾവറൈസർ, നീഡർ, ഇതൊരു 100 കിലോ റോ മെറ്റീരിയൽ, 100 കിലോ നിർമ്മിക്കുന്നതിനാവശ്യമായ റോ മെറ്റീരിയൽ വാങ്ങുക, ഇതെല്ലാം കൂടെ ചേർത്താൽ നമുക്ക് ഒരു 1.5 ലക്ഷം രൂപയിൽ ഈ കായത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുന്ന ഒരു സംരംഭമായിട്ടാണ് ഇതിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിനെ സംബന്ധിച്ച് ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം, ഞാൻ അതിനും കൂടെയുള്ള മറുപടി പറയാം.
സർ, ഈ കായം നമ്മൾ എടുക്കുമ്പോ ഈ ചിലര് പറയും 420 രൂപ കിലോയ്ക്ക് തരാന്ന്, ചിലര് ഈ പറഞ്ഞ പോലെ 500 രൂപ 700 രൂപയ്ക്കൊക്കെ തരാന്ന് പറയും. അപ്പോ ഇതിന് എന്ത് വ്യത്യാസത്തിലാണ് ഇങ്ങനെ പല പല റേറ്റിൽ കായം കൊടുക്കുന്നത്? നമുക്ക് ചില കായം ഒരു മണക്കുമ്പോഴോ അല്ലെങ്കിൽ രുചിക്കുമ്പോഴോ അറിയാം, അതിന്റെ രുചിയിലും വളരെ വ്യത്യാസം ഉണ്ടാവും. അപ്പോ അതെങ്ങനെയാ സംഭവിക്കണേ?
നമുക്ക് നല്ല കായം നമുക്കിപ്പോ നിർമ്മിച്ചെടുക്കുന്നതിന് ഏകദേശം 525 രൂപയൊക്കെ കോസ്റ്റ് വരുന്നുണ്ട് ഒരു കിലോ കായം നമുക്ക് നിർമ്മിച്ചെടുക്കുന്നത്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കായത്തിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയന്റ് ഞാൻ പറഞ്ഞല്ലോ, 3-4 ഇൻഗ്രീഡിയന്റ് ഉണ്ട്. ആ ഇൻഗ്രീഡിയന്റിനാണ് വില. അത് ഒരു കിലോയ്ക്ക് 17,000 രൂപയും 16,000 രൂപയും 15,000 രൂപയൊക്കെ വില വരുന്ന ഇൻഗ്രീഡിയൻസുകളാണ്. അതിന്റെ ചെറിയ അംശമാണ് നമ്മൾ കായമായിട്ട് ഇതിനകത്ത് ചേർക്കുന്നത്. ബാക്കി വരുന്നത് ഇതിന്റെ വോളിയം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ഈ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് നമുക്കറിയാം 30 രൂപയൊക്കെ വിലയുള്ളൂ. അപ്പൊ ഗോതമ്പ് പൊടിയുടെ അളവ് കൂട്ടുകയും കായത്തിന്റെ അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയന്റിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വില കുറയും, നിർമ്മാണ ചെലവ് കുറയും. നമുക്കിപ്പോ ഒരു ഇൻഗ്രീഡിയന്റ് മാത്രം ചേർത്താലും കായം ഉണ്ടാക്കാം. പക്ഷെ ഒരു ഗുണമേന്മയുള്ളൊരു കായം നിർമ്മിച്ച് അത് വീണ്ടും വീണ്ടും ആളുകൾ ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണം? അതിന് അരോമ നിലനിൽക്കണം. അരോമ നിലനിൽക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ കറികളിലൊക്കെ അരോമ ഫീൽ ചെയ്യുന്ന തരത്തിലേക്ക് ഒരു കായം നിർമ്മിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഈ 500-550 രൂപ എല്ലാ ഇൻഗ്രീഡിയന്റും ചേർക്കേണ്ടി വരും. പിന്നെ ഇത് വില കുറച്ച് വിൽക്കുന്നെന്ന് പറഞ്ഞ് പല ഇൻഗ്രീഡിയന്റും ഒഴിവാക്കുന്നു, പല ഇൻഗ്രീഡിയന്റിന്റെയും അളവുകൾ റെഡ്യൂസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെയാണ് പലപ്പോഴും ചെയ്യുന്നത്. കാരണം വളരെ ചെറിയ അളവിൽ 10 ഗ്രാമും 15 ഗ്രാമും ഒക്കെ വെച്ചിട്ടേ ഓരോ ഇൻഗ്രീഡിയന്റും ഒരു കിലോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. അപ്പൊ അതിൽ തന്നെ റെഡ്യൂസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന വില കുറച്ച് വെക്കുന്നത്. പക്ഷെ ക്വാളിറ്റി കുറവായിരിക്കും. ഒരു തുടർ വിൽപ്പനയ്ക്ക് അത് ഗുണകരമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാഡത്തിന് ക്ലിയർ ആയോ?
ആ, ക്ലിയർ ആയി. പിന്നെ സാർ, നമ്മള് ചില കായം മേടിക്കുമ്പോൾ, ഈ കട്ടക്കായം മേടിക്കുമ്പോൾ ഇത് വളരെ കട്ടയായിട്ടായിരിക്കും ഉണ്ടാവുക. ചിലത് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചെടുക്കാൻ പാകത്തിനായിരിക്കും. ചിലത് മേടിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കത്തി കൊണ്ട് അല്ലെങ്കിൽ അമ്മിയിൽ വെച്ചിട്ട് കൊത്തിയെടുക്കേണ്ട ഒരു പാകത്തിനാണ് ഉണ്ടാവുക. അപ്പൊ ഈ വ്യത്യാസം എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
അതായത് നേരത്തെ ചെയ്തിരുന്ന കോമ്പിനേഷനിലെല്ലാം വളരെ ഹാർഡായിട്ടുള്ള കോമ്പിനേഷനാണ് മുമ്പ് ചെയ്തിരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ വീട്ടിൽ ഈ അരകല്ലും അമ്മിക്കല്ലും ഒക്കെ ഉണ്ട്, നമുക്ക് പൊട്ടിച്ചെടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോ നമ്മളുടെ വീടുകളിലൊന്നും ഇത്തരം സംവിധാനങ്ങളില്ല. പ്രത്യേകിച്ച് നമ്മൾ ടൈലിന്റെ മുകളിലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഗ്രാനൈറ്റിന്റെ മുകളിൽ വെച്ചത് പൊട്ടിച്ചെടുക്കാനായിട്ട് മറ്റെന്തെങ്കിലും സാധനം കൊണ്ട് ഇതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രാനൈറ്റ് അടക്കം പൊട്ടിപ്പോകും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഈ ബബിൾക്കത്തിന്റെ ഒക്കെ മാതിരിയിൽ ഇങ്ങനെ പിച്ചിയെടുക്കാൻ പാകത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ വലിച്ചെടുക്കാൻ പാകത്തിനുള്ള രൂപത്തിലാണ് ഇപ്പൊ കായം ചെയ്യുന്നത്. കാരണം അത് ഉപയോഗിക്കുന്ന ആളുകളുടെ സൗകര്യാർത്ഥം കൂടെ കൂടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് എത്രത്തോളം കട്ട പിടിക്കുന്നു അത്രത്തോളം ഇതിന്റെ അരോമ ബോണ്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് പ്രായോഗികമായിട്ട് അത്രത്തോളം ഇപ്പം മുറുക്കിയെടുക്കാൻ കഴിയുന്നില്ല. മുറുക്കിയെടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇറങ്ങുന്നതിലൊക്കെ ഈ കുറച്ചുകൂടെ ഒരു ബബിൾക്കത്തിന്റെ ഒക്കെ ഒരു ആ ഒരു രീതിയിലാണ് ഇപ്പൊ വരുന്നത്. കുറച്ചുകൂടെ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്.
ശരി സാർ.
മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഇല്ല.
വേറെ ആളുകൾ ഇതിൽ പങ്കെടുക്കുന്ന വേറെ ആളുകൾക്ക്?
സർ, ഇപ്പൊ പറഞ്ഞല്ലേ ഈ ബബിൾ ഗം പോലെന്ന്, അതില് ഈ മസ്റ്റർഡ് ഓയിൽ കൂടുതലായിട്ട് ചേർക്കുന്നതുകൊണ്ടാണോ?
അല്ല, അത് ചെയ്യുന്ന രീതി കുറെ സാധനങ്ങൾ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് അത് ചെയ്യുന്ന പഠിപ്പിക്കുന്ന ആള് വേറെയാണ്, പക്ഷെ അത് ചെയ്യുന്ന രീതി അങ്ങനെയാണ്.
Okay sir. Sir, നമ്മൾ ഇത്
മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? നാളെ നമ്മൾ ഏത് പ്രോജക്റ്റ് ആണെന്ന് ചോദിച്ചു.
Hello sir.
നമ്മളിത് എല്ലാ ദിവസവും ഈ ലൈവ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ അത് എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഗൂഗിൾ മീറ്റിലാണ് ചെയ്തത്. അപ്പൊ മീറ്റ് മാറിയത് കൊണ്ട്, പെട്ടെന്ന് സൂമിലേക്ക് മാറിയത് കൊണ്ട് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇന്ന് തൊട്ട് എന്തായാലും സൂമിലായിരിക്കും ഇത് ചെയ്യുക. ഗൂഗിൾ മീറ്റിൽ ഇന്നലെ ചെയ്തപ്പോൾ കുറച്ച് നെറ്റിന്റെ ഇഷ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തതുകൊണ്ട് ഇന്ന് തൊട്ട് നമ്മൾ സൂമിലാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ഈ പ്രോജക്റ്റിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ അഗ്രോ പാർക്കിന്റെ നമ്പർ ഇപ്പൊ സ്ക്രീനിൽ വരും, ടെക്സ്റ്റിലും ചെയ്തിട്ടുണ്ട്. അഗ്രോ പാർക്കിന്റെ നമ്പറും അഡ്രസ്സും ഒക്കെ സ്ക്രീനിലുണ്ട്. ഏതെങ്കിലും പ്രവൃത്തി ദിവസങ്ങളിൽ വന്ന് ഈ യന്ത്രങ്ങളും ഇതിന്റെ സംവിധാനങ്ങളും ഒക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ഈ അഡ്രസ് ഒന്ന് സ്ക്രീനിൽ കൊടുക്കണേ. നാളത്തെ നമ്മുടെ പ്രോജക്റ്റ് ഇൻസുലേഷൻ ടേപ്പ് നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള പ്രൊജക്റ്റും അതിന്റെ വിവരണവുമായിരിക്കും നാളെ ഉണ്ടാവുക. നമുക്ക് അഗ്രോ പാർക്കിന്റെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഇപ്പൊ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഈ നമ്പറുകളിലൊക്കെ കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് മറ്റ് ഫോൺ നമ്പറുകൾ ഇതിനകത്തുണ്ട്, അഡ്രസ് ഉണ്ട്. വിവരങ്ങൾ വേണമെങ്കിൽ ഇതിൽ വാട്സപ്പ് നമ്പറും ഉണ്ട്, കോൺടാക്ട് ചെയ്യാം. വെബ്സൈറ്റിൽ അതിന്റെ ഡീറ്റെയിൽസ് കിടക്കുന്നുണ്ട്. യൂട്യൂബിൽ ഇതിന്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നോ?
സർ, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ സെയിൽ ചെയ്യണമെങ്കിൽ GSTയുടെ ആവശ്യമുണ്ടോ?
സൂപ്പർ മാർക്കറ്റുകൾ, അതായത് GST registration ഉള്ള ബയേഴ്സ് ഒക്കെ GST ബില്ലിലുള്ള സാധനങ്ങളാണ് കൂടുതൽ വാങ്ങാൻ താല്പര്യപ്പെടുന്നത്. കാരണം അവർക്ക് ഇൻപുട്ട് കിട്ടും, അവർക്ക് അക്കൗണ്ടിങ് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് GST ഉള്ള ബില്ലുകളാണ് അവർ കൂടുതലായിട്ട് വാങ്ങാറ്. നിർബന്ധമല്ല, പക്ഷെ GST ഉള്ളവരോടാണ് അവർ വാങ്ങാൻ താല്പര്യപ്പെടുന്നത്.
പക്ഷെ നമ്മൾ ഓക്കെ.
കാരണം GST നിയമം അനുസരിച്ച് 40 ലക്ഷം രൂപ വരെ ടേൺ ഓവർ ക്രോസ് ചെയ്യുമ്പോഴാണ് നമ്മൾ GST registration എടുത്താൽ മതി, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ വിൽപ്പനയിൽ ചില കാര്യങ്ങൾ ഇങ്ങനെ വരാം. അപ്പൊ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നമുക്ക് തുടർന്നും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുമായിട്ട് ഓരോ ദിവസവും വീണ്ടും കാണാം. എല്ലാ ദിവസവും ഇതിന്റെ അപ്ഡേഷൻസ്, പിറ്റേ ദിവസത്തെ പ്രോജക്റ്റിനെ സംബന്ധിച്ചുള്ള പോസ്റ്റേഴ്സ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, കേരളത്തിൽ വന്ന ഈ മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ, കാരണം കേരളത്തിന്റെ ട്രേഡ് ഡെഫിസിറ്റ് 1 ലക്ഷം കോടി രൂപയുടെ മേളാണ്. അതിൽ 25,000 കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളൊക്കെ അന്യ സംസ്ഥാനത്തെ വീടുകളിൽ ഉൽപ്പാദിപ്പിച്ചവയാണ്. അപ്പൊ അവ നമ്മുടെ സംസ്ഥാനത്ത് ഇത്രത്തോളം വിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലും ഇത്തരത്തിലുള്ള ഉൽപാദന കേന്ദ്രങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമുക്കൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാം. അതൊരു പുതിയ വ്യവസായ അന്തരീക്ഷത്തിന്റെ സൃഷ്ടിയാവും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. Thank you. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you, thank you.
Sir, ഒരു ഡൗട്ട് കൂടി ഉണ്ട്.
ആ, പറയൂ.
സർ, പഞ്ചായത്ത് ലൈസൻസ് ആവശ്യമുണ്ടോ?
നമ്മൾ ഇപ്പൊ പഞ്ചായത്തിൽ, അതായത് കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മുന്നേ പഞ്ചായത്ത് ലൈസൻസ് ഉണ്ടെങ്കിൽ ഏത് വ്യവസായം ആരംഭിക്കാൻ കഴിയുമായിരുന്നു. അത് മാറി നമുക്ക് 10 കോടിക്ക് താഴെ മുതൽ മുടക്കുള്ള 10, അതായത് മലിനീകരണമില്ലാത്ത വ്യവസായങ്ങൾ നമുക്ക് കെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടൽ വഴി ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തുകൊണ്ട് ഒരു അക്നോളജ്മെന്റ് അപ്പൊ തന്നെ നമുക്ക് ലഭിക്കും. അത് കൊണ്ട് നമുക്ക് പിറ്റേ ദിവസം മുതൽ വ്യവസായം ആരംഭിക്കാം. അതാണ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. അതിന് നിലവിൽ ഇത്തരം ഈ കാറ്റഗറിയിൽ വരുന്ന പൊല്യൂഷൻ ഇല്ലാത്ത വ്യവസായമാണെങ്കിൽ 10 കോടിക്ക് രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ളതാണെങ്കിൽ അതിനൊന്നിനും നമുക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷന്റെ ലൈസൻസുകൾ ആവശ്യമില്ല. അതിനാണ് Kerala single window clearance government കൊണ്ടുവന്നിരിക്കുന്നത്. അതിലൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്താൽ അപ്പൊ തന്നെ നമുക്കൊരു അക്നോളജ്മെന്റ് കിട്ടും. ആ അക്നോളജ്മെന്റ് വെച്ചുകൊണ്ട് നമുക്ക് വ്യവസായം ആരംഭിക്കാം.
പിന്നെ സ്പീക്ക്.
പഞ്ചായത്ത് ലൈസൻസ് ആവശ്യമില്ല.
Okay sir.
Excuse me sir.
Okay, പറയൂ.
സാർ, ഇത് കായത്തിന് എക്സ്പയറി ഡേറ്റ് ഇല്ലേ, അതെങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്?
ഒന്നുകൂടെ സൗണ്ടിൽ പറഞ്ഞു മേഡം. കായത്തിന്
എക്സ്പയറിംഗ് ഉണ്ടല്ലോ, അത് എത്ര അതിന്റെ കാലാവധി എത്രയാണ്?
എക്സ്പയറി ഡേറ്റിന്റെ കാലാവധി നമ്മൾ സാധാരണ ഈ കായം 3 വർഷം വരെയൊക്കെ കേടുകൂടാതിരിക്കും.
ആ, അതെ.
പക്ഷെ നമ്മളുടെ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നമ്മുടെ ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ ഒരു 1 ഇയർ ഒക്കെ നമ്മൾ ഷെൽഫ് ലൈഫ് കൊടുത്താൽ മതി. ശരിക്കും ഒരു 4-5 മാസത്തിനുള്ളിൽ വിറ്റ് പോയില്ലെങ്കിൽ പിന്നെ അത് അവിടെ നിന്ന് പൊടിയൊക്കെ പിടിച്ച് പോകുന്നതാണ് കാണുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ ഒരു 1 ഇയർ ഷെൽഫ് ലൈഫ് കൊടുത്താൽ മതിയാവും.
ഓക്കെ, അത് നിർണ്ണയിക്കുന്ന ഒരു ഫാക്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ടെസ്റ്റ് ചെയ്ത് ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയാണോ അവരുടെ എന്തെങ്കിലും?
ഇതിന്റെ ഭാഗമായിട്ട് ന്യൂട്രീഷൻ ഫാക്ടിന്റെ ടെസ്റ്റ് ഒക്കെ എടുക്കുന്നുണ്ട് നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ അവർ അപ്രൂവ് ചെയ്താലല്ലേ നമുക്ക് അതിന് ആ ഒരു ഡേറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ?
അത് ന്യൂട്രീഷൻ ടെസ്റ്റ് ആണ്. ന്യൂട്രീഷൻ ടെസ്റ്റ് എടുക്കുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്.
Okay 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 okay, thanks sir, thank you.
Sir, ഈ ന്യൂട്രീഷൻ ടെസ്റ്റ് എവിടെ എങ്ങനെ ചെയ്യേണ്ടത്?
ഇത് നമുക്ക് NABL അക്രഡിറ്റേഷനുള്ള എല്ലാ ലാബുകളിലും ന്യൂട്രീഷൻ ടെസ്റ്റ് നടത്തുന്നുണ്ട്. എറണാകുളത്തുണ്ട്, കോഴിക്കോടുണ്ട്, കോന്നിയിലുണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്.
സാർ, ഈ അഗ്മാർക്ക് എന്തുവാ?
അഗ്മാർക്ക് നമുക്ക് എല്ലാ പ്രൊഡക്റ്റിനും അല്ല, വെളിച്ചെണ്ണ, പൗഡറുകൾ. അഗ്മാർക്ക് ഒരു ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ ഏജൻസി പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. മാൻഡേറ്ററി അല്ല.
നമുക്ക് ഓക്കെ, കായത്തിന് ആവശ്യമില്ലല്ലോ?
പക്ഷെ കായത്തിന് ആവശ്യമില്ല, ഇല്ല. കായത്തിന് FSSAI ആണ് പറയുന്നത്.
ഓക്കെ, അപ്പൊ FSSAIയും.
വെളിച്ചെണ്ണ പൊടികൾ.
ലൈസൻസും
കേൾക്കുന്നില്ല.
മതിയോ സർ? അപ്പൊ
എന്താ പറഞ്ഞേ?
ലൈസൻസ് ആയിട്ട് കെ സ്വിഫ്റ്റും FSIയും പാക്ക് ലൈസൻസും വെച്ച് തുടങ്ങാലോ അല്ലേ സർ?
അതെ, Udyam registration, K SWIFT, FSSAI registration, packaging licence, ഇത്രയും മതിയാവും.
ഓക്കെ. ഈ ന്യൂട്രീഷൻ ടെസ്റ്റ് നമ്മൾ കൊടുക്കണം എന്ന് നിർബന്ധമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ ന്യൂട്രീഷൻ ടെസ്റ്റ് എടുത്തിട്ട് അതിന്റെ വാല്യൂ നമ്മളുടെ ഉൽപ്പന്നം നമ്മൾ വിൽപ്പന നടത്താൻ വേണ്ടി തയ്യാറാക്കുന്ന ലേബലിൽ അത് കൊടുക്കണം.
Okay sir.
Clear ആയല്ലോ അല്ലേ?
ക്ലിയർ ആണ് സർ.
ഓക്കെ. മറ്റു സംശയങ്ങളൊന്നുമില്ലല്ലോ വേറെ ആർക്കും?
സർ, പാക്കിങ് ഇതിന്റെ എങ്ങനെയാ? അതായത് നമ്മളിപ്പോ
പാക്കേജിംഗ് ഒന്ന് നമുക്ക്
പറഞ്ഞോളൂ സർ.
കണ്ടെയ്നറിന് പാക്കിംഗ് വരുന്നു, പൊടിക്കായത്തിന് കണ്ടെയ്നർ പാക്കിങ്ങും നമ്മൾ കട്ടക്കായത്തിന് ഡ്യൂപ്ലെക്സ് കവറുകളുടെ പാക്കിങ്ങുമാണ് ഉപയോഗപ്പെടുത്തുന്നത്.
അത് മധുരം നമുക്ക് ബൾക്കായിട്ട് കിട്ടുമോ സർ?
കിട്ടും കിട്ടും കിട്ടും.
സാർ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? നമുക്കിപ്പോ ഒരു ബ്രാൻഡ് നമ്മൾ ഇറക്കുമ്പോ ഈ പാക്കറ്റില് അവരാ ബ്രാൻഡിന്റെ നെയിം എല്ലാം എഴുതി അങ്ങനെ ചെയ്ത് തരുമോ മധുരയിന്ന്?
നമുക്ക് ഈ കണ്ടെയ്നറുകൾ കൂടുതൽ എണ്ണം നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് തന്നെ പ്രിന്റ് ചെയ്തെടുക്കാം. കുറച്ച് കണ്ടെയ്നറൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ ലേബൽ കൊടുക്കേണ്ടതായിട്ട് വരും.
അല്ല, ഞാൻ പാക്കറ്റിന്റെ കാര്യമാണ് സർ.
കട്ടക്കായത്തിൽ വാങ്ങുമ്പോൾ നമ്മൾ ഏതാ?
പാക്കറ്റിന്റെ കാര്യമാണ് ചോദിച്ചത്. കട്ടക്കായം.
ആ പാക്കറ്റ് ഓൾറെഡി പ്രിന്റ് ചെയ്ത് കിട്ടും, പ്രിന്റ് ചെയ്ത് കിട്ടും. നമ്മുടെ ബ്രാൻഡൊക്കെ പ്രിന്റ് ചെയ്ത് കിട്ടും.
ആ.
Excuse me sir.
Okay, clear ആയല്ലോ അല്ലേ?
ആ, എക്സ്ക്യൂസ് മീ സർ, ഒരു ഡൗട്ട്. ഇത് ക്ലാസ് ഉണ്ടോ? നിങ്ങൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ ഇത് ഉണ്ടാക്കാനുള്ള?
ഇത് കായ നിർമ്മാണത്തിന്റെ ആണോ?
ആ, നിർമ്മാണത്തിന്റെ.
കായ നിർമ്മിക്കുന്നതിനുള്ള ക്ലാസ് ആണോ ചോദിച്ചേ? ട്രെയിനിങ് ആണോ ചോദിച്ചേ?
ആ, അതെ അതെ അതെ.
അതെ.
ആ, അങ്ങനെ ഉണ്ടോ നിങ്ങൾ?
മധുരയിൽ നിന്ന് ഒരാൾ വന്നിട്ടാണ് അതിന്റെ ക്ലാസ് ചെയ്യുന്നത്. അത് നമുക്ക് ക്ലാസ് കിട്ടും, കുഴപ്പമില്ല.
ഓ, അതിന് ടൈം എപ്പോഴാണ്? ഏതെങ്കിലും മാസം വെച്ചിട്ടുണ്ടോ?
അത് നമ്മൾ കുറച്ച് ആളുകൾ രജിസ്ട്രേഷൻ വന്നു കഴിയുമ്പോൾ ക്ലാസ്സിന് ഒരു ഡേറ്റ് ഷെഡ്യൂൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ആദ്യം താല്പര്യം ഉണ്ടെങ്കിൽ പേര് ഫോൺ നമ്പറും കൊടുത്തിരുന്നാൽ മതി.
ഓ, ശരി. ഓ ഓ രജിസ്റ്റർ ചെയ്തിട്ടല്ലേ?
അതിനുശേഷം ഷെഡ്യൂൾ ആവുമ്പോൾ ഒരാഴ്ച മുന്നേ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് വിളിച്ച് തിരിച്ചറിയിക്കും.
Okay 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 okay, thanks sir.
ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ. അപ്പം ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകളെ ഒരിക്കൽ കൂടി ഇത്രയും സംശയങ്ങളൊക്കെ ചോദിച്ചു. എന്തായാലും കേരളത്തിലെ ഒരു വീട്ടമ്മമാർക്ക് പോലും അവരുടെ ഒഴിവ് സമയം പ്രയോജനപ്പെടുത്തി വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ചെറുകിട സംരംഭം എന്നുള്ള നിലയിലാണ് നമ്മൾ ഇന്ന് കായത്തിന്റെ സാധ്യതകൾ പരിചയപ്പെടുത്തിയത്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം, ആദ്യം വന്ന് നിങ്ങൾ ഈ യന്ത്രങ്ങളും ഇതിന്റെ സംവിധാനങ്ങളും ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവും. സമയമുണ്ടെങ്കിൽ വന്ന് അതൊക്കെ നേരിട്ട് കണ്ടോളൂ. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും അതിനുള്ള സൗകര്യമുണ്ട്. Okay, thank you. അപ്പൊ നാളെ നമുക്ക് വേറൊരു സംരംഭത്തിന്റെ ഇത്തരത്തിലുള്ള സാധ്യതകളുമായിട്ട് വീണ്ടും കാണാം. Okay, thank you, thank you.
Okay, thank you sir.